നമസ്കാരം, ലൈഫ് നെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ 4000 കോടിയുടെ വികസന പദ്ധതികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാടിന് സമർപ്പിച്ചു. രാജ്യാന്തര കപ്പൽ അറ്റകുറ്റപ്പണി നടത്തുന്ന കേന്ദ്രം, ഡ്രൈ ഡോക്ക് എന്നിവയും IOCയുടെ LPG ഇറക്കുമതി ടെർമിനലുമടക്കമുള്ള പദ്ധതികളാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അടക്കമുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. രാജ്യത്ത് വേഗത്തിൽ വികസനം നടത്തിയ ചരിത്രം BJPക്ക് മാത്രമാണുള്ളതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭാവിയെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുള്ളതും BJPക്കാണെന്നും പ്രധാനമന്ത്രി അവകാശപ്പെട്ടു. ദരിദ്രരുടെ ക്ഷേമമാണ് പാർട്ടിയുടെ മുഖമുദ്രയെന്നും ഒട്ടേറെ പദ്ധതികളിലൂടെ അത് ഉറപ്പാക്കിയെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ആദായ നികുതി പരിധി കുറച്ചതും മൊബൈൽ ഡാറ്റയുടെയും ഫോണിന്റെയും വില കുറച്ചതും BJPയുടെ ഭരണനേട്ടമായി പ്രധാനമന്ത്രി ഉയർത്തിക്കാട്ടി. 9 വർഷം കൊണ്ട് 25 കോടി ജനങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരായെന്നും പ്രധാനമന്ത്രി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിശ്വഗുരു എന്ന് വിശേഷിപ്പിച്ച് BJP നേതാവ് അനിൽ കെ ആന്റണി. മൂന്നാം തവണയും NDA അധികാരത്തിലെത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. മോദിയുടെ ഗ്യാരണ്ടിയിലൂടെ ജർമ്മനിയെയും ജപ്പാനെയും പിന്തള്ളി ഇന്ത്യ ഒന്നാം നമ്പർ സാമ്പത്തിക ശക്തിയായി മാറുമെന്നും അനിൽ കെ ആന്റണി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് 4 കേസുകളിലും ജാമ്യം. സെക്രട്ടേറിയറ്റ് DGP ഓഫീസുകളിലെ മാർച്ചുകളിലെ കേസിലാണ് ജാമ്യം. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് സെക്രട്ടേറിയറ്റ് മാർച്ചിൽ ജാമ്യം അനുവദിച്ചത്. DGP office മാർച്ചുമായി ബന്ധപ്പെട്ട കേസിൽ CJM കോടതിയും ജാമ്യം അനുവദിച്ചു. 2 കേസുകളിൽ ഇന്നലെ ജാമ്യം ലഭിച്ചിരുന്നു. 50,000 രൂപയുടെ ബോണ്ട് കെട്ടിവെക്കണം, ഇല്ലെങ്കിൽ 2 ആൾ ജാമ്യം തുടങ്ങിയ ഉപാധികളോടെയാണ് ജാമ്യം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം ലഭിക്കാതിരിക്കാൻ സർക്കാർ പരമാവധി ശ്രമിച്ചുവെന്ന് കോൺഗ്രസ് നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താൻ. പിണറായി വിജയന്റെ ഭാവം കണ്ടാൽ മുസോളിനിയും ഹിറ്റ്ലറും നാണിച്ചു പോകും. രാഷ്ട്രീയ എതിരാളികളെ ഉന്മൂലനം ചെയ്യാൻ ക്രൂരമായ പ്രവർത്തികൾ ചെയ്യുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിലെ വ്യാജ തിരിച്ചറിയൽ രേഖാ കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടു. സംസ്ഥാന ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിക്കും. കേസിന്റെ ഗൗരവം കണക്കിലെടുത്താണ് തീരുമാനം. മ്യൂസിയം പോലീസ് ആയിരുന്നു കേസെടുത്തിരുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തെ DIG Jayanath IPS നയിക്കും. ക്രൈംബ്രാഞ്ച് SP ജയശങ്കറിനാണ് അന്വേഷണത്തിന്റെ മേൽനോട്ടം. DYSP Jaleel തോട്ടത്തിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. കേസിൽ 5 പേരെ മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സംസ്ഥാനത്തോടുള്ള കേന്ദ്ര അവഗണനയിൽ ഒന്നിച്ചുള്ള സമരത്തിനില്ലെന്ന് UDF. യോജിച്ചുള്ള സമരം അണികളുടെ മനോവീര്യം തകർക്കുമെന്ന് വിലയിരുത്തൽ. മുഖ്യമന്ത്രിയുടെ ക്ഷണം UDF നിരസിക്കും. അടുത്ത UDF യോഗം വിഷയം ചർച്ച ചെയ്യും. പ്രതിപക്ഷ നേതാവും ഉപനേതാവും സർക്കാരിനെ തീരുമാനം അറിയിക്കും. KPCC രാഷ്ട്രീയ കാര്യസമിതിയുടെ പുനഃസംഘടനയിൽ രൂക്ഷ വിമർശനം ഉന്നയിച്ച് എ ഗ്രൂപ്പ്. പുനഃസംഘടിപ്പിച്ചതോടെ രാഷ്ട്രീയ കാര്യസമിതി ജംബോ കമ്മിറ്റിയായി. 25 അംഗങ്ങളിൽ ചുരുക്കുമെന്നായിരുന്നുവെന്നും പുനഃസംഘടിപ്പിച്ചപ്പോൾ 36 പേരായെന്നും എ ഗ്രൂപ്പ് ആരോപിച്ചു.
സജീവമല്ലാത്ത പലരെയും വ്യക്തി താൽപര്യത്തിന്റെ പേരിൽ ഉൾപ്പെടുത്തിയെന്നും എ ഗ്രൂപ്പ് പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നതിന് മുൻപ് തന്നെ തൃശൂരിൽ കോൺഗ്രസിനായി ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ട സംഭവത്തിൽ വിശദീകരണവുമായി വി.ഡി. സതീശൻ. തൃശൂരിൽ തെരഞ്ഞെടുപ്പ് ആവേശം അല്പം കൂടുതലാണെന്നും ചുവരെഴുത്തുകാരെ പ്രതാപൻ തന്നെ തിരുത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പ്രധാനമന്ത്രിയുടെ പ്രചാരണം കേരളത്തിൽ ചലനമുണ്ടാക്കില്ലെന്നും സംസ്ഥാനത്ത് ബിജെപി അപ്രസക്തമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. SKSS നേതാവ് സത്താർ പന്തല്ലൂരിനെതിരെ ഗുരുതര ആരോപണവുമായി പാണക്കാട് കുടുംബാംഗം. സമസ്തയിലെ മുതിർന്ന നേതാക്കൾക്കെതിരെ ഭീഷണിക്കത്ത് തയ്യാറാക്കിയതിനു പിന്നിൽ സത്താർ പന്തല്ലൂരാണെന്ന് പാണക്കാട് സമീർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. സമസ്തയ്ക്ക് പരാതി നൽകാനാണ് നീക്കം. അതേസമയം സത്താർ പന്തല്ലൂരിന് പിന്തുണയുമായി ഒരു വിഭാഗം സമസ്ത നേതാക്കൾ വാർത്താക്കുറിപ്പിറക്കി. ലൈംഗിക പീഡന കേസിലെ പ്രതിയായ മുൻ സർക്കാർ പ്ലീഡർ PG Manu മുൻകൂർ ജാമ്യം തേടി സുപ്രീം കോടതിയെ സമീപിച്ചു. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ഹൈക്കോടതി ഉത്തരവിനെതിരെയാണ് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. അതേസമയം ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ട് അതിജീവിതയും സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി നൽകി. തന്റെ ഭാഗം കേൾക്കാതെ തീരുമാനമെടുക്കരുതെന്നാണ് അതിജീവിതയുടെ ഹർജി. നിയമസഹായം തേടിയെത്തിയ യുവതിയെ ബലാത്സംഗം ചെയ്തെന്ന കേസിലാണ് PG മനുവിനെതിരെ പോലീസ് കേസെടുത്തത്. സംസ്ഥാനം കഴിഞ്ഞ 5 വർഷത്തിനിടെ 91,575 കോടി രൂപയുടെ നിക്ഷേപ പദ്ധതികൾ പുതുതായി ആകർഷിച്ചുവെന്ന റിപ്പോർട്ട് നാടിന്റെ കുതിപ്പ് വ്യക്തമാക്കുന്നതാണെന്ന് മന്ത്രി പി രാജീവ്. 2018 മുതൽ 2023 വരെയുള്ള കാലയളവിൽ മാത്രം 33,815 കോടി രൂപയുടെ പദ്ധതികൾ പൂർത്തിയാക്കി. ഇതിലൂടെ 5 ലക്ഷം പേർക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിൽ ലഭ്യമാക്കിയെന്നും MSME export promotion കൗൺസിലിന്റെ റിപ്പോർട്ടിൽ പറയുന്നതായി മന്ത്രി അറിയിച്ചു. പ്രമുഖ പൊതുനയ ഗവേഷണ സ്ഥാപനമായ സെന്റർ ഫോർ പോളിസി റിസർച്ചിന്റെ FCRA licence റദ്ദാക്കി. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റേതാണ് നടപടി. ഇതോടെ സ്ഥാപനത്തിന് വിദേശ സംഭാവനകൾ സ്വീകരിക്കാനാകില്ല. ചട്ടലംഘനം ആരോപിച്ചാണ് നടപടി. മലപ്പുറം ചങ്ങരംകുളത്ത് 2 വയസ്സുകാരിയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ മാതാവിനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തു. ചങ്ങരംകുളം പോരോത്തിയിൽ റഫീഖിന്റെ ഭാര്യ ഹസീനയ്ക്കെതിരെയാണ് കേസ്. പെരുമ്പടപ്പ് പോലീസാണ് കേസെടുത്തത്. ഹസീനയെയും മകൾ 2.5 വയസ്സുകാരി ഇഷ മെഹ്റിനെയും കഴിഞ്ഞ ദിവസം രാവിലെയാണ് വീട്ടിലെ കിണറ്റിൽ നിന്നും കണ്ടെത്തിയത്. അഫ്ഗാനിസ്ഥാനെതിരായ ഇന്ത്യയുടെ മൂന്നാമത്തെയും അവസാനത്തെയും T20 മത്സരം ഇന്ന്. ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ് മത്സരം. ആദ്യ 2 മത്സരങ്ങളും ഇന്ത്യ ജയിച്ചിരുന്നു. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി.